من فؤاد كالحجارة قسوة، فإذا وعى القرآن حين لانا.
സംരക്ഷണ കവചങ്ങളും സംവിധാനങ്ങളുമില്ലാതെ അന്തരീക്ഷത്തിന് പുറത്ത് ഒരിത്തിരി നേരം പോലും ഇരിക്കാൻ സാധിക്കില്ല.
كم من فؤاد كالحجارة قسوة، فإذا وعى القرآن حين لانا.
فإذا وعى القرآن حين لانا.
اقرأ أخيها ورتل القرآن.
ഭൂമിയുടെ അന്തരീക്ഷത്തിൽ 77% നൈട്രജൻ, 21% ഓക്സിജൻ, പിന്നെ 1% കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവയാണ്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വാതകത്തിൽ നിന്നും തുടങ്ങാം, ഓക്സിജൻ. ഓക്സിജനാണ് ജീവന് ഏറ്റവും പരമപ്രധാനമായ ഘടകം. കാരണം മനുഷ്യനെപ്പോലെ സങ്കീർണ ഘടനയുള്ള ജീവികളടക്കം എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള ഊർജം ഉൽപ്പാദിപ്പിക്കാനുള്ള മിക്കവാറും എല്ലാ പ്രവർത്തനങ്ങളിലും ഓക്സിജൻ കടന്നുവരുന്നുണ്ട്. വളരെ രസകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ അന്തരീക്ഷത്തിൽ വളരെ കൃത്യമായി അളന്നു മാത്രമേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. മൈക്കിൾ ഡാൻഡോൺ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറയുന്നു,
اسمح بصوتك اسمع الأكوان، اقرأ كلام الله داوي نفوسنا لنحس في أعماقنا أعماقنا.
നിങ്ങളുടെ അന്തരീക്ഷത്തിൽ ഇതിലും ഓക്സിജൻ ഉണ്ടായാൽ ജീവിതം നിലനിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. ഓക്സിജൻ വളരെ റിയാക്റ്റീവായ ഒരു വസ്തുവാണ്. ഇപ്പോഴുള്ള അളവായ 21% തന്നെ ഈ താപനിലയിൽ ജീവനിൽ സുരക്ഷിതമായ ഉയർന്ന പരിധിയുടെ വളരെ അടുത്താണ്. ഓരോ 1% ഓക്സിജൻ ഘടകം കൂടുന്നതിനനുസരിച്ചും ഒരു കാട്ടുതീയുണ്ടാവാനുള്ള സാധ്യത 70% കൂടുന്നു. അന്തരീക്ഷത്തിൽ ഓക്സിജന്റെ അളവ് ഇത്ര കിറുകൃത്യമായി നിലനിൽക്കുന്നതിന് പിന്നിൽ വിസ്മയിപ്പിക്കുന്ന ഒരു റീസൈക്ലിംഗ് സംവിധാനമുണ്ട്. ജീവജാലങ്ങൾ ഓക്സിജൻ ശ്വസിക്കുകയും അവർക്ക് ശ്വസിക്കാൻ പറ്റാത്ത കാർബൺ ഡൈ ഓക്സൈഡ് പുറംതള്ളുകയും ചെയ്യുന്നു. എന്നാൽ സസ്യങ്ങൾ ഇതിന്റെ നേർവിപരീതം കാഴ്ചവെക്കുന്നു. അതായത് കാർബൺ ഡൈ ഓക്സൈഡ് ഉള്ളിലേക്കെടുക്കുന്നു, ഓക്സിജൻ പുറന്തള്ളുന്നു. അങ്ങനെ തുടർന്നു പോകുന്നു. ഓരോ ദിവസവും സസ്യങ്ങൾ മില്യൺ ടൺ കണക്കിന് ഓക്സിജൻ പുറംതള്ളുന്നു. ജീവജാലങ്ങളുടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഈ സഹകരണവും തുലനാവസ്ഥയുമില്ലെങ്കിൽ നമ്മുടെ ഗ്രഹം വാസയോഗ്യമാവുമായിരുന്നില്ല.
متذبذب متردد ولم يزل حيرانا.
ابعث به روح التقى بتلاوة تستنهض الأرواح والأبدان.
ഉദാഹരണത്തിന്, മൃഗങ്ങൾ ഓക്സിജൻ പുറന്തള്ളുകയും കാർബൺ ഡയോക്സൈഡ് അകത്തേക്കെടുക്കുകയുമായിരുന്നു ചെയ്യുന്നതെങ്കിൽ ഇവിടം ഇപ്പോഴുള്ളതിനേക്കാൾ എത്രയോ കൂടുതൽ ഓക്സിജൻ കൊണ്ട് നിറയുകയും വളരെ ചെറിയ ഒരു ഉരസൽ പോലും വലിയ തീപിടുത്തങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുമായിരുന്നു.
وأزل هوانا ظل يلزمنا، وقل ما من لزم الهدى مانا.
كن كالصحابة في اقتداء
അതുപോലെ തന്നെ രണ്ടു കൂട്ടരും ഓക്സിജൻ അകത്തേക്കെടുത്ത് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുകയായിരുന്നുവെങ്കിൽ എല്ലാ ഓക്സിജനും തീർന്ന് ജീവിതം തന്നെ അവസാനിക്കുമായിരുന്നു.
المصطفى.
كانوا لهامات الدنا تيجانا،
എന്തായാലും ജീവന്റെ തുലനാവസ്ഥ അത്രയും കൃത്യമായി അളവിലാണ് അന്തരീക്ഷത്തിൽ അനുവദിച്ചിട്ടുള്ളത്.
نالوا من القرآن أعذب مورد.
അത്രയും കുറ്റമറ്റ ഒരു സന്തുലനാവസ്ഥയും ഓരോ നിമിഷവും അതങ്ങനെ തന്നെ നിലനിൽക്കുന്നതുമെല്ലാം അള്ളാഹുവിന്റെ അനന്തമായ അറിവിനും ശക്തിക്കും ഉദാഹരണമാണ്. പ്രപഞ്ചത്തിന്റെ രക്ഷിതാവും ആകാശങ്ങളുടെയും ഭൂമിയുടെയും സ്രഷ്ടാവുമായ സർവശക്തനായ അള്ളാഹു.
ألم تروا أن الله سخر لكم ما في السماوات وما في الأرض وأسبغ عليكم نعمه ظاهرة وباطنة ومن الناس من يجادل في الله بغير علم ولا هدى ولا كتاب منير.
ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും അല്ലാഹു നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നിരിക്കുന്നു എന്ന് നിങ്ങൾ കണ്ടില്ലേ? പ്രത്യക്ഷവും പരോക്ഷവുമായ അവന്റെ അനുഗ്രഹങ്ങൾ അവൻ നിങ്ങൾക്ക് നിറവേറ്റിത്തരികയും ചെയ്തിരിക്കുന്നു. വല്ല അറിവോ മാർഗദർശനമോ വെളിച്ചം നൽകുന്ന വേദഗ്രന്ഥമോ ഇല്ലാതെ അള്ളാഹുവിന്റെ കാര്യത്തിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന ചിലർ മനുഷ്യരിലുണ്ട്.
നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നമ്മൾ ശ്വസിക്കുന്നു. നമ്മൾ തുടർച്ചയായി ശ്വാസകോശത്തിലേക്ക് വായു എടുക്കുകയും അതുപോലെ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. നമ്മൾ ഇത് ധാരാളം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തോന്നും ഇത് ഒരു സാധാരണ പ്രവൃത്തിയാണെന്ന്. എന്നാൽ ഇത് ഒരുപാട് സങ്കീർണതകളുള്ള ഒരു പ്രവൃത്തിയാകുന്നു.
أخلاقهم كانت هي القرآن.
أخلاقهم
ശ്വസനത്തെക്കുറിച്ച് ഒന്നും നമ്മൾ ആലോചിക്കേണ്ടാത്ത വിധം കുറ്റമറ്റ രീതിയിലാണ് നമ്മുടെ ശരീരഘടനകൾ സംവിധാനിച്ചിരിക്കുന്നത്. നമ്മൾ ശ്വസിക്കുമ്പോൾ ഓക്സിജൻ ശ്വാസകോശത്തിനകത്തേക്കുള്ള ഏകദേശം 300 മില്യണോളം കുഞ്ഞു അറകളിലേക്ക് പ്രവഹിക്കുന്നു.
كانت هي القرآن.
ഈ അറകൾക്ക് ചുറ്റുമുള്ള ഈ ഓക്സിജൻ ആഗിരണം ചെയ്യുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറംതള്ളുകയും ചെയ്യുന്നു.
اقرأ أخيا.
ഒരു സെക്കൻഡിൽ പകുതി സമയമേ ഈ പ്രവൃത്തികളെല്ലാം ചെയ്യാനെടുക്കുന്നുള്ളൂ. വൃത്തിയുള്ള ഓക്സിജൻ അകത്തേക്ക് വരുന്നു, വൃത്തികേടായ കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തേക്കും പോകുന്നു.
القرآن، اسمح بصوتك أسمع الأكوان.
300 മില്യണോളം അറകൾ ഉണ്ടാകാനുള്ള കാരണം വായുവിനുള്ള പ്രതല വിസ്തീർണം കൂട്ടുക എന്നതാണ്.
اقرأ كلام الله.
ഇവിടെ മറ്റൊരു കാര്യം കൂടി നമ്മൾ മനസ്സിൽ വെക്കേണ്ടതുണ്ട്. ഈ അറകളും അവയ്ക്ക് ചുറ്റുമുള്ള കുഴലുകളും എല്ലാം ഇത്രയും ചെറുതാക്കിയത് കാർബൺ ഡൈ ഓക്സൈഡിന്റെയും ഓക്സിജന്റെയും കൈമാറ്റം വേഗത്തിലാക്കാനാണ്. പക്ഷേ ഈ കുറ്റമറ്റ ഘടന മറ്റു ചില കാര്യങ്ങളെ കൂടി ആശ്രയിച്ചിരിക്കുന്നു.
داوي نفوسنا لنحس.
അതായത് അതിന്റെ സാന്ദ്രത, വായുവിലുള്ള മർദ്ദം, ഇവയെല്ലാം ശരിയായ അളവിലുണ്ടാവാൻ വേണ്ടിയാണ്. അങ്ങനെയുണ്ടായാലേ വായുവിന് അകത്തേക്കും പുറത്തേക്കും സുഗമമായി സഞ്ചരിക്കാൻ കഴിയൂ.
هذا القرآن يوحدنا لطريق الخير يوجهنا. الله
ഒരു ഉദാഹരണത്തിലൂടെ ഇത് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ഒരു സിറിഞ്ചിലൂടെ വെള്ളത്തെ മുകളിലേക്ക് വലിക്കാൻ എളുപ്പമായിരിക്കും. എന്നാൽ തേനിനെ മുകളിലേക്ക് വലിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം തേനിന്റെ സാന്ദ്രത കൂടുതലാണ്. മാത്രവുമല്ല, തേൻ വെള്ളത്തേക്കാൾ സാന്ദ്രത കൂടിയതാണ്.
تعالى أنزله ورسول الله معلمنا، ورسول
സാന്ദ്രതയും വിസ്കോസിറ്റിയും വായുമർദ്ദവും എല്ലാം കൂടുതലായാൽ ഒരു സൂചിയിലൂടെ തേൻ വലിച്ചു കയറ്റുന്നത് പോലെ ബുദ്ധിമുട്ടുള്ളതായിരിക്കും ശ്വസനവും.
الله معلمنا.
എന്നാൽ നമ്മൾ വളരെ സുഖകരമായി അങ്ങനെ ഒരു ജോലി ചെയ്യുന്നുണ്ടെന്ന് പോലും അറിയാത്ത വിധത്തിൽ ശ്വസിക്കുന്നു.
هذا القرآن يوحدنا
ശ്വസനത്തിനെ ഇത്ര എളുപ്പമാക്കുന്നത് അന്തരീക്ഷത്തിന്റെ ചില പ്രത്യേകതകളും കൂടാതെ ചില ഗണിത മൂല്യങ്ങളുമാണ്.
لطريق الخير يوجهنا. الله
പ്രശസ്ത മോളിക്യൂലർ ബയോളജിസ്റ്റായ പ്രൊഫസർ മൈക്കൽ ഡെന്റൺ ഈ വിഷയത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: വിസ്കോസിറ്റിയോ അല്ലെങ്കിൽ വായുവിലെ സാന്ദ്രതയോ ഒരുപാട് കൂടുതലാണെങ്കിൽ വായു പ്രതിരോധം കൂടുതലായിരിക്കും. മാത്രമല്ല, ശ്വസിക്കുന്ന ഒരു ജീവിക്ക് ആവശ്യത്തിന് ഓക്സിജൻ ലഭ്യമാക്കാൻ കഴിയുകയുമില്ല. സാധ്യമായ എല്ലാ അന്തരീക്ഷ മർദ്ദ ബിന്ദുക്കളെയും സാധ്യമായ എല്ലാ ഓക്സിജൻ ബിന്ദുക്കളെയും വെച്ച് ഒരു ഗ്രാഫ് വരച്ചാൽ അത് വളരെ ചെറിയൊരു ഭാഗമായിരിക്കും ഉണ്ടാവുക. അവിടെ മാത്രമായിരിക്കും ജീവന് വേണ്ട എല്ലാ സൗകര്യങ്ങളുമുള്ള അന്തരീക്ഷങ്ങൾ ഉണ്ടാവുക. സാധ്യമായ എല്ലാ അന്തരീക്ഷ അളവുകളിൽ നിന്നും ഈ ഒരു ചെറിയ വിസ്തീർണത്തിന് മാത്രം ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നതിനാൽ പ്രാധാന്യങ്ങളുമുണ്ട് എന്ന കാര്യം ഉറപ്പാണ്.
ورسول الله معلمنا،
സമുദ്രനിരപ്പിന്റെ അന്തരീക്ഷമർദ്ദം ഇപ്പോഴുള്ളതിനേക്കാൾ കുറവായിരുന്നെങ്കിൽ വെള്ളം ബാഷ്പീകരിക്കുന്നതിന്റെ തോത് ഒരുപാട് അധികമാവുമായിരുന്നു. അന്തരീക്ഷത്തിൽ ജലത്തിന്റെ അളവ് ഒരുപാട് കൂടിയാൽ അത് ഹരിതഗ്രഹഫലം ഉളവാക്കുകയും കൂടുതൽ ചൂട് വലിച്ചെടുക്കുകയും ഗ്രഹത്തിന്റെ ശരാശരി ഊഷ്മാവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു.
رسول الله معلمنا.
മറിച്ച് മർദ്ദം കൂടുതലാവുകയാണെങ്കിലോ ബാഷ്പീകരണ തോത് വളരെ കുറയുകയും അതുവഴി ഗ്രഹത്തിന്റെ കൂടുതൽ ഭാഗങ്ങളും മരുഭൂമിയായി മാറുകയും ചെയ്യുന്നു.
هذا القرآن هو الهادي لأوائلنا وأواخرنا، يدعو للعلم وللعمل، لا شيء سواه يهذبنا. هذا القرآن هو الهادي لأوائلنا وأواخرنا، يدعو للعلم وللعمل، لا شيء سواه يهذبنا. كتاب الله لا شيء سواه يهذبنا، العمل به. كتاب الله لا شيء سواه يهذبنا. هذا القرآن يوحدنا لطريق الخير يوجه.
ഈ ഫിലിമിൽ കണ്ട ഉദാഹരണങ്ങളെല്ലാം കാണിക്കുന്നത് ജീവനു വേണ്ടി സൃഷ്ടിച്ചതാണ് ഭൂമി.
الله تعالى أنزله.
നമ്മൾ ഇതുവരെ സൂചിപ്പിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഭൂമിയിൽ ജീവിതം സാധ്യമാവുന്നതിനാവശ്യമായ ചില സന്തുലിതാവസ്ഥകളുമാണ്. നമുക്ക് ഭൂമിയെ പരിശോധിച്ചാൽ ഇത്തരം കാര്യങ്ങളുടെ ഒരു പട്ടിക തന്നെ തയ്യാറാക്കാവുന്നതാണ്.
رسول الله معلمنا، رسول
അമേരിക്കൻ ഗോളശാസ്ത്രജ്ഞനായ ഹോളി റോസസ് അദ്ദേഹത്തിന്റെ The Creator and the Cosmos എന്ന പുസ്തകത്തിൽ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്.
أشرقت نفسي بنور من فؤادي، حينما رددت يا
ഗുരുത്വാകർഷണം കൂടുതൽ ശക്തിയുള്ളതാണെങ്കിൽ അന്തരീക്ഷം കൂടുതൽ അമോണിയയെയും മീഥെയ്നെയും പിടിച്ചുവെക്കുന്നു. കുറവാണെങ്കിൽ ഗ്രഹത്തിന്റെ അന്തരീക്ഷത്തിലെ ജലാംശം ഒരുപാട് നഷ്ടപ്പെടുന്നു.
رب العباد، وانتشت روحي وصار الدمع يجري.
ഉപരിതലത്തിന്റെ കട്ടി കൂടുതൽ കട്ടി അന്തരീക്ഷത്തിൽ നിന്നും കൂടുതൽ ഓക്സിജൻ ഉപരിതലത്തിലേക്ക് പോകുന്നു.
إلهي خذ بقلبي
കട്ടി കുറവാണെങ്കിൽ അഗ്നിപർവ്വത ലാവാ വിസ്ഫോടന പ്രവർത്തനങ്ങൾ അധികരിക്കും.
رشادي. أشرقت نفسي بنور من فؤادي،
ഭ്രമണദൈർഘ്യം കൂടുതലായാൽ രാത്രിയും പകലും തമ്മിലുള്ള ഊഷ്മാവ് കുറവാണെങ്കിൽ
حينما رددت
അന്തരീക്ഷത്തിലെ കാറ്റിന്റെ വേഗത വളരെ കൂടുതലായിരിക്കും.
يا رب العباد، وانتشت روحي وصار الدمع يجري. يا إلهي
അന്തരീക്ഷത്തിലെ ഓസോണിന്റെ അളവ് കൂടുതലായാൽ പ്രതല ഊഷ്മാവ് വളരെ കുറവായിരിക്കാം.
خذ بقلبي للرشاد.
കുറവാണെങ്കിൽ പ്രതല ഊഷ്മാവ് കൂടും. മാത്രമല്ല അൾട്രാവയലറ്റ് കിരണങ്ങളുടെ പ്രസാരണവും കൂടും.
نفسي بنور من فؤادي، حينما
ഭൂകമ്പ പ്രവർത്തനങ്ങൾ കൂടുതലാണെങ്കിൽ കുറെ ജീവിവർഗങ്ങൾ നശിക്കും.
رددت يا رب العباد، وانتشت روحي
കുറവാണെങ്കിൽ സമുദ്രനിരപ്പിലും മറ്റും കാണുന്ന പോഷകങ്ങൾ റീസൈക്കിൾ ചെയ്യുകയില്ല.
وصار الدمع يجري. يا إلهي خذ بقلبي للرشاد. في سكون الليل أدعو في سجودي والدجى.
ഈ സന്തുലിതാവസ്ഥയ്ക്ക് നമ്മൾ വളരെ